Rahul മാങ്കൂട്ടത്തിലിനെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ട പ്രധാന കേസിൽ അദ്ദേഹത്തിന്റെ അറസ്റ്റ് തടഞ്ഞ ഹൈക്കോടതി വിധിയുണ്ടായത് ഇടതുപക്ഷ കേന്ദ്രങ്ങളെ ശരിക്കും അമ്പരപ്പിച്ചിരിക്കുകയാണ്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത ഉടനെ തന്നെ സ്ത്രീപീഡന കേസിൽ അറസ്റ്റ് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് ഇടതുപക്ഷത്ത് നിന്ന് തന്നെ ഉയരുന്നത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയാണ് സി പി എമ്മിൽ നിന്ന് പോലും പ്രതിഷേധം ഉയരുന്നത്. മാങ്കൂട്ടത്തിലിനെതിരെ പോലീസ് നടപടി ഇഴഞ്ഞപ്പോൾ പി ശശിയെ വിളിച്ച് സി പി എം ഉന്നത നേതാവിന് തന്നെ കടുപ്പിച്ച് സംസാരിക്കേണ്ടി വന്നു എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സ്ത്രീപീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ടെങ്കിൽ നടപടിയും ഉടനടി വേണമെന്ന നിലപാടാണ് സി പി എമ്മിനും ഉള്ളത്. ഇക്കാര്യം സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കളും പരസ്യമായി വ്യക്തമാക്കിയിട്ടുള്ള കാര്യവുമാണ്. എന്നാൽ മാങ്കൂട്ടത്തിനെതിരായ പരാതിയിൽ തുടക്കത്തിൽ പോലീസ് മെല്ലെ പോക്ക് നയമാണ് സ്വീകരിച്ചിരുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കാൻ ചുമതലപ്പെടുത്തിയ പി ശശിയുടെ പിടിപ്പുകേടായാണ് ഇടതുപക്ഷ നേതാക്കൾ തന്നെ വിലയിരുത്തുന്നത്. കേസിന്റെ തുടക്കത്തിൽ ലഭിച്ച ഈ സാവകാശമാണ് ഒളിവിൽ പോകാൻ മാങ്കൂട്ടത്തിലിന് സഹായകരമായിരുന്നത്. പത്ത് ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ്. തമിഴ്നാട് കർണാടക അതിർത്തിയായ ഹൊസൂരിലും ബംഗളൂരു നഗരത്തിന് പുറത്തുള്ള ആഡംബര വില്ലയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ കഴിഞ്ഞതായി വിവരം ലഭിച്ച പോലീസ് അവിടെ എത്തിയെങ്കിലും പൊടി പോലും കിട്ടിയിരുന്നില്ല. മാങ്കൂട്ടത്തിലിന് എല്ലാ സഹായവും എത്തിക്കുന്നത് കോൺഗ്രസ് നേതാക്കളായ ചില റിയൽ എസ്റ്റേറ്റുകാരാണെന്ന സൂചന ലഭിക്കുകയും തുടർന്ന് ഒളിവിൽ പോകാൻ സഹായിച്ച ചിലരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും മാങ്കൂട്ടത്തിൽ എവിടെയെന്ന ചോദ്യം മാത്രമാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. രാഹുലിനെ രക്ഷപ്പെടാൻ സഹായിച്ച പാലക്കാട് ഓഫീസിലെ പേഴ്സണൽ സ്റ്റാഫ് ഫസലിനെതിരെയും ഡ്രൈവർ ആൽബിനെതിരെയും കേസെടുത്തെങ്കിലും ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത ശേഷം ജാമ്യത്തിൽ വിട്ടയക്കേണ്ട സാഹചര്യവുമുണ്ടായി. അതായത് പോലീസിന്റെ സകല നീക്കങ്ങളും പാളുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേരളം കണ്ടത്. ഒരു എം എൽ എ ഒളിവിൽ പോയത് കണ്ടുപിടിക്കാൻ പറ്റാത്ത പോലീസാണോ kerala police എന്ന ചോദ്യവും പൊതുസമൂഹത്തിൽ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടെ മാങ്കൂട്ടത്തിലിന് പോലീസിന്റെ നീക്കങ്ങൾ ചോർത്തിക്കൊടുക്കുന്ന ഒരു വിഭാഗം ഉണ്ടെന്ന സംശയം ബലപ്പെട്ടതും പോലീസിന് നാണക്കേടായിട്ടുണ്ട്. യുവതി മൊഴി നൽകിയ ഉടനെ കേസെടുത്ത പോലീസ് അതേ വേഗതയിൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുക എളുപ്പമായിരുന്നില്ല. ഈ ഒരു സാഹചര്യമാണ് ഇടതുപക്ഷവും സർക്കാരും പ്രതീക്ഷിച്ചിരുന്നത്. രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഏറ്റവും അധികം ഗുണം ചെയ്യേണ്ടിയിരുന്ന ഒരു കേസിനെയാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നതരുടെ ദീർഘവീക്ഷണമില്ലാത്ത നിലപാട് മൂലം ഇടതുപക്ഷത്തിന് തന്നെ എതിരായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. ജില്ലാ സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ച ഉടനെ പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയ കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ ഈ നടപടി തന്നെ ധാരാളമാണ്.
ഹൈക്കോടതി മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് തടഞ്ഞതും ഇതു സംബന്ധമായി ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രതികരണങ്ങളും ചർച്ചകളുമെല്ലാം യു ഡി എഫിന് തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതേസമയം പുതുതായി എടുത്ത രണ്ടാമത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജില്ലാ കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കാൻ സാധ്യതയില്ലെങ്കിലും ഹൈക്കോടതി ജാമ്യം നൽകാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് ഹൈക്കോടതിക്ക് മുൻപാകെ വന്ന ആദ്യ പീഡനക്കേസിൽ not to arrest order ലഭിച്ചതാണ്. ഇതിനു പുറമെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും പ്രമുഖ I T വ്യവസായി വേണുഗോപാലകൃഷ്ണനെതിരായ ലൈംഗിക പീഡന പരാതിയിൽ വന്ന സുപ്രീം കോടതി നിരീക്ഷണവും മാങ്കൂട്ടത്തിലിന് ഗുണമാകുമെന്ന അഭിപ്രായവും പ്രമുഖ അഭിഭാഷകർക്കിടയിലുണ്ട്. വേണുഗോപാലകൃഷ്ണൻ പ്രതിയായ കേസിൽ സുപ്രീം കോടതി പറഞ്ഞത് ഒന്നെങ്കിൽ പരാതിക്കാരിയും വേണുഗോപാലകൃഷ്ണനും തമ്മിൽ നടന്നത് ഉഭയസമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധമായിരിക്കാമെന്നും അല്ലെങ്കിൽ പരാതി കെട്ടിച്ചമച്ചതാകാമെന്നുമാണ്. ജസ്റ്റിസ് ബി വി നാഗരത്നയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ചാണ് അമ്പരപ്പിക്കുന്ന ഇത്തരമൊരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. പരാതി നൽകാൻ ഒരു വർഷം കാലതാമസമുണ്ടായത് എന്തുകൊണ്ടാണെന്നും സുപ്രീം കോടതി പ്രത്യേകം എടുത്തു ചോദിച്ചിട്ടുണ്ട്. ഇതിനുശേഷം മീഡിയേഷൻ സെന്ററിന് മുൻപാകെ ഹാജരാകാനാണ് സുപ്രീം കോടതി കക്ഷികളോട് നിർദ്ദേശിച്ചിരുന്നത്. ഈ കാലതാമസവും പരസ്പരമുള്ള ചാറ്റിങ്ങുമൊക്കെ rahul mamkootathil പ്രതിയായ കേസിലും ഉള്ളതിനാൽ കേസിന്റെ ഭാവി ഏത് രൂപത്തിലായിരിക്കും ഒടുവിൽ ചെന്നെത്തുക എന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്.